ഹായ് ഹലോ, janakiyudeyum Abhiyudeyum വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ കഥ വളരെ നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതുവരെ നല്ലവരെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് നടന്നവരുടെ മുഖം മൂടിയാണ് ഇപ്പോൾ അഴിഞ്ഞു വീണിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡോടുകൂടി പലരുടെയും ചതി പുറത്താവുന്ന സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കുടിച്ചുകൊണ്ട് വന്ന് ഭയങ്കര പ്രശ്നങ്ങളാണ് ശരൺ അവിടെ അളകാപുരിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ശരൺ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് പലരെയും കുറിച്ചുള്ള രഹസ്യങ്ങൾ പുറത്താകാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുടിച്ചോണ്ട് വന്ന് ബഹളം ഉണ്ടാക്കുവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ശരണിനെ എല്ലാവരും ആട്ടിപ്പായിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. അവിടെ ഇത് ശരണ് എന്തെങ്കിലും ഇത് എതിർത്ത് സംസാരിക്കുമ്പോൾ അമൃതയോട് സംസാരിക്കണം, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കണം, ഇവിടെ പലരുടെയും ഇത് ചതി ഇന്ന് പുറത്താകും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വെള്ളത്തിൻ്റെ പുറത്താണ് ശരൺ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് അമൃതയും തിരിച്ച് ശരണിനെ എതിർത്ത് സംസാരിക്കുകയും ഇനി ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ ഞാൻ കരണം പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ അമൃത സംസാരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ajay അകത്തുനിന്ന് ഓടി വരികയും എന്നിട്ട് ശരണിനെ ഇത് പിടിച്ച് തള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ajay ഓടി വരുന്ന സമയത്ത് തന്നെ ശരൺ പറഞ്ഞത്, കണ്ടോ ഇവിടെ കേസ് തോറ്റ് നിൽക്കുന്ന വക്കീല് കണ്ടോ എന്ന് ശരൺ ഇങ്ങനെ കളിയാക്കുവാണ്. ആ സമയത്ത് പെട്ടെന്ന് വന്ന് ajay ഓടി വന്ന് ശരണിനെ അടിക്കുകയും എന്നിട്ട് പിടിച്ച് തള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും നീ കുടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് കേട്ടോണ്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ശരണും അജയും തമ്മിൽ വലിയൊരു വാക്കുതർക്കവും അടിയും പിടിയൊക്കെ ഉണ്ടാവുകയാണ്. ഇതിന്റെ ഇടയിൽ അവിടെ ajay പറഞ്ഞത്, നിന്നെ ഞാൻ അത്രത്തോളം വിശ്വസിച്ചു, നീ കുഞ്ഞിനാൾ മുതലേ എൻ്റെ കൂടെ നടന്നതുകൊണ്ട് ഞാൻ അത്രത്തോളം നിന്നെ വിശ്വസിച്ചു, പക്ഷേ നീ ആ വിശ്വാസമെല്ലാം തകർത്ത് കളഞ്ഞു, അതുകൊണ്ട് നിന്നെ ഇനി ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല, നിന്നെ ഇനി ഒരിക്കലും എൻ്റെ കൂടെ ഞാൻ കൂട്ടത്തില്ല, ഇപ്പം നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഇനി മേലാൽ ഇങ്ങോട്ട് വന്നു പോരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ajay ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. എന്നാൽ ആ സമയത്ത് ശരൺ പറഞ്ഞ പല കാര്യങ്ങളും അവിടെ ആരും ശ്രദ്ധിക്കാതെ പോയി. ശരൺ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ, ഇവിടെ പലരുടെയും മുഖം മൂടിയാണ് അണിഞ്ഞു നിൽക്കുന്നത്, നിന്റെ മുഖം മൂടി ഞാൻ ഇന്ന് അഴിച്ചിടും, നിന്നെക്കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം ഞാനിത് പുറത്ത് പറയും, നീ ഒരാളെ കല്യാണം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ട് അയാളുടെ ആ ഒരു വിവാഹ മണ്ഡപം വരെ എത്തിയപ്പോൾ സ്നേഹിച്ച പെണ്ണിന്റെ കൂടെ നീ ഒളിച്ചോടി പോയതല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരൺ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ശരൺ അവിടെ ശരൺ ആ ഒരു വെള്ളത്തിന്റെ പുറത്ത് പറയുന്നതാണെങ്കിലും അവിടെ ഈ ഒരു ബഹളത്തിന്റെ ഇടയിൽ പറഞ്ഞ പല കാര്യങ്ങളും പലരും ശ്രദ്ധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ajay എന്തോ കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട്, അജയാണ് യഥാർത്ഥത്തിൽ തന്നെ കുടുക്കിയത് എന്നുള്ള രീതിയിൽ ശരൺ അവിടെ സംസാരിക്കുവാണ്. പക്ഷെ ഈ ഒരു ബഹളത്തിന്റെ പുറത്ത് ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങളാണ് ഉടനെ തന്നെ എന്തൊക്കെയോ സത്യങ്ങൾ ശരൺ പുറത്ത് പറയും എന്ന് വിചാരിച്ചുകൊണ്ട് ajay ശരണിനെ പിടിച്ചു മാറ്റാനും പുറത്തോട്ട് തള്ളി അവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ആ സമയത്ത് ശരൺ പറഞ്ഞത്, നിന്റെ ഈ ഒരു കള്ളത്തരങ്ങളെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. നിന്റെ ഈ ഒരു എല്ലാവരെയും കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുന്ന നിന്റെ ഈ സ്വഭാവം ഞാൻ പൊളിച്ചടുക്കും. നിന്റെ ഈ വിവാഹം ഞാൻ നടത്താനായിട്ട് സമ്മതിക്കത്തില്ല. ആ പെൺകുട്ടിയുടെ ജീവിതവും കൂടി തുലയ്ക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഈ വിവാഹം ഞാൻ എങ്ങനെയെങ്കിലും മുടക്കിയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ശരൺ നിൽക്കുന്നത്. ആ സമയത്ത് ശരണിന്റെ കരണം പൊട്ടിച്ചുകൊണ്ട് ajay ഒരു അടി കൊടുക്കുകയും എന്നിട്ട് ശരണിനെ കാറിൻ്റെ അകത്ത് പിടിച്ച് ബലപ്രയോഗത്തോടുകൂടി പിടിച്ച് കയറ്റിയതിനു ശേഷം അത് ആ ഒരു ദേഷ്യത്തോടുകൂടി പറയുവാണ് നീ ഇനി മേലാൽ വരരുതെന്നൊക്കെ. എന്നാലും എന്തൊക്കെ സംഭവിച്ചിട്ടും ശരൺ പറയുന്നുണ്ട്, ഇവിടെ പലരുടെയും കള്ളം ഞാൻ പുറത്തു കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ബഹളത്തിന്റെ ഇടയിൽ ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ അതിനുശേഷം അമൃത അകത്തോട്ട് സങ്കടത്തോടു കൂടി കയറി പോകുമ്പോഴും അവിടെ അമൃതയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എരിവേറ്റാൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിച്ചത്. പക്ഷെ അപർണയ്ക്ക് അതൊരു നല്ല സന്തോഷം നിറഞ്ഞ നിമിഷം തന്നെയായിരുന്നു. ആ ഒരു തറവാട് തകരണം, എല്ലാവരും അടിച്ചു പിരിയണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അമൃതയ്ക്ക് അതൊരു ലക്കി ചാൻസ് തന്നെയായിരുന്നു. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് പോവാണ്. ആ സമയത്ത് അമൃത ഭയങ്കര കരച്ചിലായിരുന്നു. അമൃതയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ജാനകി ചെല്ലുകയും എന്നാൽ ജാനകിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് പോയി തരണം, ഇപ്പൊ എല്ലാവർക്കും മതിയായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമൃത സംസാരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് അപർണ ശ്രമിക്കുകയും ശരണിനെ അമൃതയെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ജാനിയേട്ടത്തെയാണെന്നും ഇപ്പോൾ ഈ ഒരു ജീവിതം തകരാൻ കാരണം ജാനിയേട്ടത്തെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമൃത ഭയങ്കര അമൃതയുടെ മുന്നിൽ വെച്ച് അപർണ ഭയങ്കരമായിട്ട് ജാനകിയെ കുറ്റപ്പെടുത്തുവാണ്. പക്ഷെ അതെല്ലാം കേട്ടിട്ടും ഒരു അക്ഷരം മിണ്ടാതെ അമൃത മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോഴും ജാനകി വിശ്വസിക്കുന്നുണ്ട്, ശരണിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് ജാനകി ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും അപർണ വിജയിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ പറ്റും. അപർണ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുവാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അഭി ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഇത്രയും പ്രശ്നങ്ങൾ ഞാൻ ഒരുപാട് ശരണിനെ കുറിച്ച് വിചാരിച്ചു, ഇത്രയും കുറ്റങ്ങൾ പറഞ്ഞിട്ടും അവിടെ ശരണ്യയും അമൃതയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ശ്രമിച്ചുള്ളൂ. ശരണ്യെ എപ്പോഴും കുറ്റം പറയുമ്പോഴും ഞാനത് വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ അത്രത്തോളം സ്നേഹത്തോടെയാണ് ഞാൻ ശരണ്യെ നോക്കിയത്. പക്ഷേ ശരൺ എന്നെ അങ്ങനെ കണ്ടില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം എനിക്കുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ശരണിനെ കുറിച്ചുള്ള എല്ലാ മുഖച്ഛായയും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയി, എല്ലാം മാഞ്ഞുപോയി എന്നൊക്കെ അഭി അവിടെ പറയുവാണ്. ആ സമയത്തും ജാനകി ശരണിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ശരൺ ഇവിടെ വന്നിട്ട് പല കാര്യങ്ങളും ശരൺ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ശരണിന്റെ മനസ്സിൽ എന്തോ ഒരു സത്യമുണ്ട്, ആരെക്കുറിച്ചുള്ള ഒരു രഹസ്യമുണ്ട്. ഇതിന്റെ പിന്നിൽ ആരാണോ നിന്ന് കളിക്കുന്നത്, ഇത്രയും പ്രശ്നങ്ങൾ ആരാണോ രൂക്ഷമാക്കുന്നത്, അവരെ കുറിച്ചെല്ലാം ശരണിന് നല്ലതുപോലെ അറിയാം, നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ആ സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ശരൺ ഇങ്ങോട്ട് വന്നത്. പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ തുറന്നു പറയണമെന്ന് അറിയാത്തത് കൊണ്ടാണ് ശരണ് കുടിച്ചോണ്ട് വന്നത്.
ശരൺ പറയാനായിട്ട് തുടങ്ങിയ കാര്യം പലവട്ടം ശരൺ പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. ആ കാര്യങ്ങൾ ആരെങ്കിലും കേട്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പലരുടെ മുഖംമൂടികൾ പുറത്തായേനെ. പക്ഷെ അത് പറയാതെ എല്ലാവരും കൂടി ശരണിനെ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. ഞാൻ എന്തായാലും ശരൺ കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ ജാനകി പറയുവാണ്. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ ഉറക്കം എണീറ്റ് ജാനകി ജോലി തിരക്കിലായിരുന്നു. കാരണം കല്യാണത്തിന്റെ തലേ ദിവസമാണ്. ഇനി കല്യാണ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ പലരും വീട്ടിലോട്ട് വരാം. ഇനിയിപ്പോൾ അതുകൊണ്ട് തന്നെ ജാനകി ഭയങ്കര തിരക്കിലാണ്. ഇതിൻ്റെ ഇടയിൽ നളിനിയോട് സഹായിക്കുവാണ്. അപ്പോഴാണ് പ്രഭാവതി വന്നിട്ട് ജാനകിയോട് പറയുന്നത്, അമൃതയെ കണ്ടോ? അമൃത ഇവിടെ ഒന്നും കാണാനില്ല, ഞാൻ എല്ലാവരും അരിച്ചു പറക്കി. പിന്നാലെ മുത്തശ്ശിയും വന്നു. മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, അമൃത എവിടെ പോയി? അപ്പോൾ മുത്തശ്ശിയും പറയാണ്, ഞാൻ എല്ലായിടവും നോക്കി, അമൃത എവിടെ പോയെന്ന് അറിയത്തില്ല, അത്രത്തോളം മനസ്സ് നൊന്നിട്ടാണ് അവൾ എവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ ജാനകിയെ കുറ്റപ്പെടുത്തുവാണ്. ഈ സമയത്ത് അമൃത ചെന്നത് വക്കീലിൻ്റെ അടുത്താണ്. അതും അപർണ പറഞ്ഞ അപർണയുടെ അച്ഛൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരാളുടെ മകളുടെ അടുത്തേക്കാണ് അപർണ പറഞ്ഞു വിട്ടത്. ആ മകള് ഒരു വക്കീലാണ്. അപ്പോൾ നല്ല ഒരു കുടുംബ കോടതിയിലെ നല്ല മികച്ച ഒരു വക്കീലാണ്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയും എന്നിട്ട് ശരണ്യ, ഇത് അമൃതയ്ക്കൊപ്പം ശരണ്യയും ഉണ്ടായിരുന്നു. ശരണിനെതിരെ കേസ് കൊടുക്കാനും ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ടും ശരണ്യ തയ്യാറാണ്. പക്ഷേ ഒരിക്കലും ശരൺ തയ്യാറല്ല എന്ന് പറയുവാണ്. എന്തായാലും എനിക്ക് ഇനി ശരണിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല, ഉടനെ തന്നെ നമുക്കൊരു ജോയിന്റ് പെറ്റീഷൻ നോക്കാം, എന്നിട്ട് ശരൺ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഡിവോഴ്സ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് വക്കീല് തന്നെ ശരണിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശരണിനോട് പോയി സംസാരിച്ചു. സംസാരിച്ച സമയത്ത് ശരൺ പറഞ്ഞത്, ഞാൻ ഒരിക്കലും ഒരുക്കമല്ല, എനിക്ക് ഈ വിവാഹബന്ധം വേർപ്പെടുത്താനായിട്ട് പറ്റത്തില്ല, എനിക്ക് അവിടെ അമൃതയെ വേണം, എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ് അമൃതയെ, ഞാൻ ഒരിക്കലും അമൃതയെ വിട്ട് കളയത്തില്ല, എന്നെ പലരും കരുവാക്കുന്നതാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവിടെ എനിക്കും അമൃതയ്ക്കും ഇടയിൽ ഉള്ള പ്രശ്നമെന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ഞങ്ങൾക്കിടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അത് ചെറിയൊരു സംശയം മാത്രമാണ്, ഒരുമിച്ച് ഇരുന്ന് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമാണ് ഇതിപ്പോൾ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് ദേവി ഇത് എനിക്ക് ഇതിൽ സമ്മതമല്ല, ഞാൻ അതുകൊണ്ട് ഒപ്പിടത്തുമില്ല, ദേവി ഇത് അമൃതയെ പറ്റുമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്ക് എന്ന് മാത്രമാണ് ശരൺ പറഞ്ഞത്. എന്നാൽ എന്താണ് സത്യമെന്ന് ശരൺ പറയാനായിട്ട് തയ്യാറല്ല. ഒരു നാൾ ഈ ഒരു സത്യങ്ങളെല്ലാം പുറത്തു വരും എന്നാണ് ശരൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് ഈ പറയുന്ന എല്ലാവരും, എന്നെ കുറ്റപ്പെടുത്തുന്ന എല്ലാവരും എനിക്കൊപ്പം നിൽക്കും എന്നും ശരൺ പറഞ്ഞു. പക്ഷേ അവിടെ കൈവിട്ട് കൈവിട്ട് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്, ജീവിതം കൈവിട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് ശരണിന് ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞ് ആ ഒരു തൻ്റെ ജീവിതം കൈവിടാതെ പിടിച്ചു നിർത്താൻ മാത്രമേ ഇപ്പോൾ പറ്റത്തുള്ളൂ.
ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവിടെ അപർണ വന്നതിന് ശേഷം അമൃത ഒരു വക്കീലിനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ് എന്ന് പറഞ്ഞു. എന്നാൽ എന്നിട്ട് അതിൻ്റെ ഇടയിലും അമൃതയുടെയും ശരണിന്റെയും ജീവിതം തകരാൻ കാരണം ജാനകിയാണ് എന്നൊക്കെയുള്ള രീതിയിലും അപർണ സംസാരിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു അളകാപുരിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ പുറമേ നോക്കുമ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, പക്ഷേ അകമേ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ വന്നുകൊണ്ട് അളകാപുരിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന അപർണയുടെ മുന്നിലോട്ട് ജാനകി നല്ല തക്ക മറുപടി തന്നെ കൊടുക്കുകയും അപർണയുടെ വായടപ്പിക്കുന്ന രീതിയിലാണ് ജാനകി കൊടുത്തത്. നീ ഇങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല, അതിൻ്റെ അങ്ങനെ പറയേണ്ട വോയിസും നിനക്കില്ല, ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം, അല്ലാതെ നിനക്ക് അത്രയും പറയേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ അമൃതയുടെയും ശരണിന്റെയും പ്രശ്നം ഇത്രയും ഊതി വീർപ്പിക്കേണ്ട ആ കാര്യമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അപർണയുടെ മുഖത്ത് നോക്കി ജാനകി പറഞ്ഞു. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പിന്നിൽ അപർണയെ എരിവേറ്റി വിടുന്നതും അമൃതയെ എരിവേറ്റി വിടുന്നതും അപർണയാണെന്ന് വരെ അവിടെ ജാനകി പറഞ്ഞു. അങ്ങനെ ഈ ഒരു പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഇനിയിപ്പോൾ ശരൺ പറയുന്ന ആ ഒരു വ്യക്തി ആരായിരിക്കും? ajay ആണ് ഇതിന്റെ പിന്നിലെന്ന് ഉള്ള രീതിയിലാണ് അവിടെ ശരൺ സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു സത്യം കണ്ടുപിടിക്കാനായിട്ട് ജാനകിക്ക് സാധിക്കുമോ? അങ്ങനെ ആരായിരിക്കും തനിക്ക് തന്നെ മുൻനിർത്തിക്കൊണ്ട് ശരണിന്റെ ജീവിതം തകർത്ത് നല്ല പേര് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ആരായിരിക്കും? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.